ഹലോ, എങ്ങനെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മൾക്ക് ലോഡായിട്ടുണ്ട്. ഞങ്ങൾ ഇൻഡോറിൽ നിന്ന് രാജസ്ഥാൻ ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉലുവയാണ് ലോഡ്. ഉലുവ, ഉലുവ. നമ്മൾ മീൻകറിയിൽ ഇറച്ചിയിലൊക്കെ ഇടുന്ന ഉലുവ ഉണ്ടല്ലോ, അതാണ് ലോഡ്. യേസ്, ഈ കാണുന്നതൊക്കെ പരിപ്പ് ഇതൊക്കെ കേട്ടോ. ചെറുപയർ, പരിപ്പ്, കടല, ഫുള്ള് കൃഷിയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഇൻഡോറിൽ നിന്ന് നിമച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. ഇൻഡോറിൽ നിന്ന് ലോഡാകുമെന്ന് പ്രതീക്ഷിച്ച് ലോഡ് കമ്മിയാണ്, വളരെ കമ്മിയാണ്. ഇൻഡോറിൽ നിന്നാണ് വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ്, ചെറുപയർ, പരിപ്പ് അങ്ങനെയെല്ലാം ലോഡാകും. ലോഡ് വളരെ മോശമാണ്. ഞങ്ങളവിടെ ഓഫീസിൽ ചെന്നപ്പോൾ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. 12 ദിവസം 10 ദിവസമൊക്കെ ലോഡില്ലാതെ കുറേ വണ്ടികൾ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിർഭാഗ്യവശാൽ ഒരു ലോഡ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ലോഡ് കയറ്റാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഞങ്ങൾ മധ്യപ്രദേശിലാണുള്ളത്. ഇനി ഞങ്ങൾ രാജസ്ഥാൻ്റെ ബോർഡറിലേക്കാണ് ഇപ്പോൾ പോണത്. ഗേസ്, ആടുകളാണ് ഈ കാണുന്നത്, കോഴികളാണ് ഈ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. ഇൻഡോറിൽ നിന്ന് ഏകദേശം ഒരു 240-250 കിലോമീറ്റർ പോകണം ലോഡ് കയറ്റാൻ. ലോഡ് നമുക്ക് ശരിയായത് പെരുമ്പാവൂര്, കാലടി, ആലുവ, മൂവാറ്റുപുഴ, ഇങ്ങനെ 4 സ്ഥലത്തോട്ടാണ് ഗേസ് ലോഡായത്. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല സീനറിയാണ്, നല്ല പരിപ്പിൻ്റെ പാടമാണ് ഈ കാണുന്നത്. പരിപ്പ് പരിപ്പ് ഇതാണ് ഇവിടെ മെയിൻ കൃഷി. ഏക്കറ കണക്കിന്, കിലോമീറ്റർ കണക്കിന്.
അങ്ങനെ ഞങ്ങൾ ലോഡ് കയറ്റാൻ കമ്പനിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 25 ടണ്ണ് ഉലുവയാണ് ലോഡ്, 25,000 കിലോ. നാട്ടിലെ ഏത് എന്താ ചിലപ്പോൾ വല്ല മില്ലിലേക്കായിരിക്കാം, പൊടിക്കാനൊക്കെ ആയിരിക്കും. അച്ചാർ കമ്പനി, നിറവറ, ഈസ്റ്റേൺ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഈ റോഡിൽ ഫുള്ള് ലോറികളാണ് കൂടുതലുണ്ടാകുക. ഈ റോഡിലൂടെ നേരെ പോയാൽ രാജസ്ഥാൻ, ജയ്പൂർ, അജ്മീർ, ഡൽഹി, പിന്നെ അങ്ങനെ ദിൽവാറ വഴി അഹമ്മദാബാദ് പോവാം, കാശ്മീർ പോകാം. കാശ്മീർക്കൊക്കെ ഈ റൂട്ടിലാണ് പോവുക. ഞങ്ങൾക്ക് കേസ് ഇവിടുന്ന് ഒരു 1000 കിലോമീറ്റർ പോയാൽ കാശ്മീരാണ്. പക്ഷെ ലോഡ് കിട്ടിയില്ല. ലോഡ് കിട്ടിയില്ല എന്നല്ല, ശ്രമിച്ചാൽ കിട്ടും. പക്ഷേ ഞങ്ങൾ നാട്ടിലോട്ട് ലോഡ് പറഞ്ഞപ്പോൾ നാട്ടിലോട്ട് എടുത്തു. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ നാട്ടിലോട്ട് തന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ഫുള്ള് ഡബിൾ റോഡാണ്. പക്ഷേ റോഡ് ഫുള്ള് മോശമാണ്. റോഡ് ഫുള്ള് കച്ചറ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ടോളുണ്ട്, ടോൾ ഗേറ്റ് ഒരുപാടുണ്ട് ഈ റോട്ടിൽ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ മുതലാളി ഇതാ, ഞങ്ങളെ എൻ്റെ പാർട്ണർ ഇതാ അവിടെ കിടന്നുറങ്ങണ. ഒരു നടന്നു വരുന്ന കോടീശ്വരനാണ് ഈ വരുന്നത്. ഇതൊക്കെ ഒരുപാട് ആടുകളുണ്ട് ഗേസ്. അങ്ങനെ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളൊന്ന് ഉഷാറാക്കി തരും കേട്ടോ. ലൈക്ക് അടിക്കുക, ബെൽ ബട്ടണൊക്കെ അടിക്കുക, എന്തൊക്കെ ഇതിൽ ചെയ്യാനൊക്കെ ചെയ്ത് തരും ഗേസ്. നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കണ്ടൊക്കെ ഒന്ന് ഉഷാറാക്കി തരും. സൗണ്ട് ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യണത്. പിന്നെ കുറച്ച് പൈസ ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് നല്ല ക്യാമറയും നല്ല മൈക്കൊക്കെ വാങ്ങണം. ഇപ്പോൾ അതിന് നേരമില്ല, സാഹചര്യമില്ല.
ഗേസ്, ഒരു ഒട്ടകാണ് ഈ പോണത്. ഇവിടുത്തെ ഏകദേശം കർഷകർക്കൊക്കെ ഒട്ടകം ഉണ്ടാവും. ഇവിടുത്തെ ട്രാക്ടറാണ് ഒട്ടകം. നമ്മുടെ നാട്ടിലത്തെ ഗുഡ്സ്, പെട്ടിവണ്ടി, ആപ്പ ഗുഡ്സൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ ഒട്ടകം. എല്ലാവർക്കും ഒട്ടകം ഉണ്ടാവും. ഗേസ്, നേരത്തെ കുറേ ഒട്ടകങ്ങളുണ്ടായിരുന്നു, പക്ഷെ അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല രസമുള്ള സ്ഥലമാണ് ഗേസ്, എന്താ ചെയ്യാ. അപ്പം നമ്മൾ ഈ വീഡിയോ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്തൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ ലോഡെല്ലാം കയറ്റുന്നത് അവിടുന്ന് വീഡിയോ എടുത്ത് വിടാം. ഇപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലാണ്. ഞങ്ങൾ ബോർഡറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെളുത്തുള്ളി ഇല്ല, ഇപ്പോൾ വെളുത്തുള്ളിൻ്റെ സീസണല്ല. വെളുത്തുള്ളിൻ്റെ സീസൺ ഇപ്പോൾ വെളുത്തുള്ളിൻ്റെ ലോഡായിട്ട് വരുമായിരുന്നു. ഇപ്പോൾ വെളുത്തുള്ളി ഇല്ല, ഉരുളക്കിഴങ്ങും ആയിട്ടില്ല എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കയറുന്നതാണ് ഈ പരിപ്പ്, കടല, എള്ള്, ഇങ്ങനത്തെ കൃഷി ഇതൊക്കെ കയറും. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വരാം.